നമസ്കാരം. കോഴിക്കോട് ഇടിമിന്നലേറ്റ് യുവതി മരിച്ചു. കോഴിക്കോട് പുല്ലാളൂർ പറപ്പാറ ചെരത്തമീത്തൽ സുനീറയാണ് മരിച്ചത്. വീടിന്റെ വരാന്തയിൽ ഇരിക്കുമ്പോഴായിരുന്നു ഇടിമിന്നലേറ്റത്. അതേസമയം വയനാട് പടിഞ്ഞാറേത്തറ കാപ്പിക്കളത്ത് ഇടിമിന്നലേറ്റ് 4 പേർക്ക് പരിക്ക് പറ്റി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്. ഒരാളുടെ കാലിന് നേരിയ പൊള്ളലേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മഴ പെയ്തപ്പോൾ അടുത്തുള്ള വീടിനകത്തേക്ക് കയറിയവർക്ക് വീടിന് അകത്ത് വെച്ചാണ് മിന്നലേറ്റത്. പാലക്കാട് കൂറ്റനാട് ഇടിമിന്നലേറ്റ് യുവതിക്ക് പരിക്ക് പറ്റിയിരുന്നു. കൂറ്റനാട് അരി ഗോഡൌണിന് സമീപം താമസിക്കുന്ന മേലോത്ത് അശ്വതിക്കാണ് ഇടിമിന്നലേറ്റത്. കുട്ടികളെ പഠിപ്പിക്കുന്നതിനിടെ പുസ്തകമെടുക്കാൻ മുറിക്കകത്തേക്ക് കടക്കുന്നതിനിടയിലായിരുന്നു മിന്നലേറ്റത്. സംഭവത്തിൽ അശ്വതിയുടെ കൈക്കാണ് പൊള്ളലേറ്റത്. അല്പസമയം ചലനശേഷി നഷ്ടമായ ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതേസമയം കോഴിക്കോട് ജില്ലയുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴയുണ്ട്. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. പുതുപ്പാടി, കണ്ണപ്പൻകുണ്ട്, കോടഞ്ചേരി, അടിവാരം മേഖലകളിൽ കനത്ത മഴ പെയ്യുകയാണ്.